ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിളക്ക് കൊടുത്താൻ ദയക്ക് കൊടുക്കാത്ത ദയക്ക് ദേഷ്യമായി ശബരിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും മധുരം എടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മധുരമൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുക്കുകയാണ്. ആ സമയം ദയ അങ്ങനെ ശബരിയോട് പറയാണ്, ഇനി നമുക്ക് പോവാം, എന്ത് കാഴ്ച കാണാനാണ് ഇവിടെ നിൽക്കുന്നത്? നമ്മൾ ക്ഷണിക്കപ്പെട്ട് വന്ന അതിഥിയാണ്, വേണ്ടപ്പെട്ടവർക്ക് മാത്രമാണ് ഈ ക്ഷണം ഉണ്ടായിട്ടുള്ളൂ. അത് ദയ നീ മനസ്സിലാക്കണം. നീ വെറുതെ വിഡ്ഢിത്തം വിളിച്ച് പറയാതെ അവർ നമ്മളോട് കാണിക്കുന്ന അവഹേളനം നിങ്ങൾ കണ്ടില്ലേ? എന്ത് നീ ഒന്ന് മനസ്സിലാക്കുക, അവിടുത്തെ സിറ്റുവേഷൻ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയാൻ ശ്രമിക്കുമെങ്കിലും കൂടി അത് കേൾക്കാൻ മനസ്സ് വരുന്നില്ല കേട്ടോ. അപ്പോഴാണ് അവരവിടെ വന്നിട്ട് ഇതാ മക്കളെ മധുരം എന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ വേണ്ട മധുരം വേണ്ട എന്ന ലേഡി സ്റ്റാഫിനോട് പറയാണ്. അപ്പോഴേക്കും ശബരി പറയണേ എനിക്ക് വേണം, ഞാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ശബരി എടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ദയ പറയാണ് എനിക്ക് വേണ്ട ദയ, ഇവിടെ എല്ലാവരും വിചാരിക്കും നിനക്ക് ഷുഗർ ഉണ്ടെന്ന്. അത് കേൾക്കുന്ന ദയ പെട്ടെന്ന് എടുക്കുന്നു, കടിക്കുന്നു. അതോടുകൂടി ശബരിക്ക് ചിരിയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം എല്ലാവരും ഇങ്ങനെ സെൽഫി എടുക്കുകയാണ്. മാഷും അമ്പിളിയും ഒക്കെ ഇങ്ങനെ രഘു സെൽഫി എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവരെ ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധയിൽപ്പെടുന്നില്ല. അവരുടെ ഉള്ളിൽ ആകെ ടെൻഷനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പലതും കണ്ണിൽ കാണാതെ പോവുകയാണ് കേട്ടോ. ആ സമയം കാണാം ഇങ്ങനെ മാഷ് ഇവരുടെ അടുത്തോട്ട് വന്നിട്ട് പറയുന്ന, അപ്പോൾ അമ്പിളി പറയുന്നുണ്ട് നമുക്ക് ഉള്ളിലോട്ട് പോവാം, ഗാർമെൻറ്റ്സ് കമ്പനിയുടെ ഉള്ളിൽ കാണാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയുക വേണ്ട, എന്റെ ഒരു ഫ്രണ്ട് അതിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവന് വരട്ടെ, എന്റെ ക്ലാസ് പഠിച്ചിരുന്നവനാണ്, ഞാൻ പഠിപ്പിച്ചിരുന്ന ഒരു ആളാണ്, രഘുവിന്റെ കൂട്ടുകാരനുമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ദാസ് പറയാം അത് പിന്നെ ആവാം നമുക്ക് കാണാൻ പോവാമെന്ന് പറയുമ്പോൾ ദാസിനോട് അമ്പിളി പറയണേ ദാസങ്ങൾ വരണ്ട, ഞാനും രഘുവേട്ടനും പോയിട്ട് ഉള്ളു കാണിച്ചു കൊടുത്തോളാം, ശരി അങ്ങനെ ആവട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം മാഷ് ആദ്യം സമ്മതിക്കുന്നില്ല. അപ്പോഴേക്കും മാഷ് മക്കളെ നിങ്ങളെന്താ മാറി നിൽക്കുന്നത്, കാണേണ്ടവർ വരണ്ടേ, നിങ്ങൾ വാ എന്ന് പറഞ്ഞ് മാഷ് അവരെ വിളിക്കുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഈ ഗാർമെൻറ്റ്സ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഓരോ ഭാഗത്ത് കാണുമ്പോൾ ദയക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. മനുഷ്യന് ഒരുമാതിരി ചൊറിച്ചിൽ വരുന്ന കുശുമ്പ് എന്ന സാധനം ദയയുടെ മുഖത്ത് നന്നായി കാണിക്കുന്നുണ്ട്. മറ്റുള്ളവരെല്ലാം നല്ല കൗതുകത്തോടു കൂടിയും രഘു രക്ഷപ്പെടുത്തേ എന്ന മനസ്സോടു കൂടിയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്റ്റാഫ് വന്നിട്ടുണ്ട്, മാഷേ നിങ്ങളെ കാണാൻ രണ്ടാളുകൾ വന്നിട്ടുണ്ട്. അത് കേൾക്കുന്ന രഘുവും അമ്പിളിയും പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അങ്ങനെ രഘു ഇത് പറയുന്നതിനോടുകൂടി ആ ഞാൻ പഠിപ്പിച്ച ആദിലായിരിക്കും വന്നിരിക്കുക. അത് കേൾക്കുന്നതിനോടുകൂടി രഘുട്ടാ എന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ദയ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രഘു പറയാണ്, അമ്മാവന്റെ കൂടെ നിന്നോ, ഞാൻ അവനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാം. അത് വേണ്ട, നിന്റെ കൂടെ പഠിച്ചവനെ ഞാൻ പഠിപ്പിച്ചവനായതുകൊണ്ട് തന്നെ ഞാൻ അവനെ പോയി കാണട്ടെ, അവനെ പോയി വിളിച്ചു കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോകുമ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയാ, രഘുവേട്ടാ ഇനിയിപ്പോൾ അത് ആദിലാവുമോ, രഘുവേട്ടാ പെട്ടെന്ന് ചെല്ലാൻ നോക്ക് നമുക്ക് അച്ഛന്റെ കൂടെ എന്ന് പറയുമ്പോൾ ദയയും ശബരി ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താണിപ്പോൾ അമ്പിളി ചേച്ചി പേടിക്കുന്നു, അച്ഛൻ സ്നേഹിക്കുന്നു, ആ ആള് ആ വ്യക്തി ആരായിരിക്കും, അത് കാണേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദയ ഇവരുടെ പിറകെ പോവാണ് കേട്ടോ. അങ്ങനെ മാഷ് ദാസിനോട് ചെന്ന് ചോദിക്കുകയാണ്, ആരാണ് വന്നിരിക്കുന്നത് എന്നിങ്ങനെ ദാസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദാസ് പറയണേ, അണ്ണൻ പ്രതീക്ഷിച്ചതുപോലെയുള്ള ആളൊന്നല്ല, അത് നമ്മുടെ വിനയന്റെ അച്ഛനും അമ്മയാണ്. അപ്പോൾ അവരെന്താ അങ്ങോട്ട് കയറി വരാത്തത്? അവർ വന്നില്ല എന്ന് പറയണ്ട. അങ്ങനെ അവരെ കാണാൻ മാഷ് പുറത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ വിനയന്റെ അമ്മയും അച്ഛനും അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ലതിക പറയാണ്, ഞങ്ങൾ ക്ഷണിക്കപ്പെടാതെ വന്ന അതിഥികളല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉള്ളിലോട്ട് കയറി വരുന്ന ഒരുപക്ഷെ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അത് വേണ്ട, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു കാര്യം പറയാനും കൂടിയാണ് വന്നത്. അത് കേൾക്കുന്ന മാഷ് പറയും, ക്ഷണിക്കപ്പെടാത്ത അതിഥിയാണെങ്കിലും നിങ്ങൾ വേണ്ടപ്പെട്ടവരല്ലേ, നിങ്ങൾ വാ, അകത്തോട്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ച് ചെല്ലുമ്പോൾ അമ്പിളിയും രഘു അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ദയയും ശബരിയൊക്കെ ഉണ്ട്, ധനനും ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഞങ്ങൾ മാഷെ ഒരു കാര്യം പറയാനാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് ലതിക ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഈ നിലവിളക്കിന്റെ മുന്നിലാണ് ലതിക കരയുന്നത്. അപ്പോൾ ലംബോദരൻ ഇങ്ങനെ ലതികേനെ ഇങ്ങനെ കരയല്ലേ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അപ്പോൾ ഉടൻ തന്നെ ഞങ്ങൾ ചീരുവിനെ കാണാൻ വേണ്ടി വന്നിരുന്നു, ചീരുവാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു ഷോപ്പ് ഉദ്ഘാടനം ഉണ്ട്, ആ ഷോപ്പ് ഉദ്ഘാടനത്തിന്റെ അന്നേ ദിവസം നിങ്ങളെ വന്നില്ല, അവരെ ഒരുമിച്ച് കണ്ടാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുമെന്ന് എന്റെ മോള് ചീരുവാണ് പറഞ്ഞത്, ചീരു നിങ്ങളോട് പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ ഇവരിങ്ങനെ അത്ഭുതത്തോടു കൂടി നിൽക്കുകയാണ്, എന്തായിരിക്കും അതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴും ലതിക ഇങ്ങനെ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. എന്നിട്ട് ലതികയോട് കാര്യം ചോദിക്കുകയാണ് മാഷ്, എന്റെ മകൻ ഗൾഫിലോട്ട് പോയി എന്ന് പറഞ്ഞല്ലോ, വിനയൻ ഇപ്പോൾ ജയിലിലാണ്, അവനെ കൊണ്ടുപോയവർ തന്നെ അവന്റെ കയ്യിലുള്ള പണമെല്ലാം തട്ടിയെടുത്ത് അവനൊരു കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കിയിരിക്കുകയാണ്. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ എന്റെ മകനെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു മരിച്ചു കിടക്കുന്ന വീട്ടിൽ കരയുന്നത് പോലെ ലതിക ഇങ്ങനെ ഭയങ്കരമായി വിതുമ്പി കരയണം കേട്ടോ. അത് കേൾക്കുന്ന അമ്പിളിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അമ്പിളി പറയണം, ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചിരിക്കുക, ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങുക, ആ സമയം നിങ്ങളിങ്ങനെ കരഞ്ഞാൽ എങ്ങനെ ശരിയാവും? നിങ്ങളൊരു സാഹചര്യം മനസ്സിലാക്കി പെരുമാറണ്ടേ? നിങ്ങളുടെ മകൻ ചെയ്ത തെറ്റിനാണ് ഇത് ശിക്ഷ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ മകൻ ഞങ്ങളുടെ കുടുംബത്തിനോട് എന്തുമാത്രം ക്രൂരതയാണ് ചെയ്തത്. അപ്പോൾ അത് കേൾക്കുന്ന മാഷ് പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കുക അമ്പിളി, ഇനി എന്തെങ്ങനെ സംസാരിക്കുന്നത്? അപ്പോഴേക്കും രഘു പറയണ, അമ്മാവ ഇവർ ചെയ്യുന്ന തെറ്റല്ലേ, ഇവർക്ക് അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പുറത്ത് നിന്ന് പറയായിരുന്നില്ലേ? ഇങ്ങനെ ഒരു ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ഇങ്ങനെ ഒരു കരച്ചിലാവുമ്പോൾ, നല്ലൊരു കാര്യം തുടങ്ങുമ്പോൾ കരയുന്നത് ശരിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അത് ദയക്ക് വലിയ ഇഷ്ടമാവുകയാണ്. ദയക്കൊരു സങ്കടം തോന്നുന്നുണ്ട്, അതുപോലെ തന്നെ ദാസിനും ഒരു സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഈ പെരുമാറ്റം എനിക്കും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവർ ഇറങ്ങി പോകുമ്പോൾ മാഷ് കൂടെ പോവാണ്, നിങ്ങൾ നിൽക്ക് ഞാൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ് മാഷ് കൂടെ പോകുന്നുണ്ട്. ആ സമയമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ദയ പറയുന്നത്, അമ്പിളി ചേച്ചി അവരൊരു പാവമാണ്, അവരുടെ മകൻ ഭയങ്കര ക്രൂരനാണെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ അവരൊരു പാവമായിരുന്നു, അവരെ ഒരിക്കലും അങ്ങനെ വേദനിപ്പിക്കാ ആയിരുന്നു എന്ന് പറഞ്ഞു ഉടനെ ശബരി പറയാണ്, രഘുവേട്ടനും അമ്പിളി ചേച്ചി ക്ഷണിക്കപ്പെട്ട് വന്ന അതിഥികളാണ്, നമ്മൾ അവരുടെ മനസ്സ് നമ്മൾ മനസ്സിലാക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സുശീലയുടെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രതിഭയെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ആ ഒരു പണിയാണ് സുശീല ചെയ്യുന്നത്. പ്രതിഭ തുടക്കുമ്പോൾ, എടി നീ എന്താടി ചെയ്യുന്നത്? മോപ്പ് കൊണ്ട് തുടച്ചാൽ മതിയോ? മര്യാദക്ക് ഒരു തുണിയെടുത്ത് തറയിൽ മുട്ടുകുത്തി തുടക്കടി. അപ്പോൾ അത് കേട്ടിട്ടാണ് ശ്യാമു വരുന്നത്. അപ്പോൾ ശ്യാമു പറയണേ, എന്താ നീ കാണിക്കുന്ന പ്രതിഭയെ? നീ ഒരു ഗർഭിണിയാണെന്ന് നിനക്കറിയില്ലേ? നീ അത് ചെയ്യരുത് എന്ന് പറയണേ. അപ്പോഴേക്കും സുശീലയ്ക്ക്, നീ ആരടാ ഇവളുടെ കാര്യത്തിൽ ഇടപെടാൻ? നിനക്ക് എന്ത് യോഗ്യതയാടാ ഉള്ളത് എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കുമ്പോൾ, ഇത് പ്രതിഭ നിനക്ക് ആപത്താണ്, ഇവൾക്ക് ആപത്തുള്ളത് ഇവൾക്കറിയാം, നിനക്കാണോടാ ആപത്ത്, നിന്റെ വയറ്റിലാണോടാ കുഞ്ഞ് കിടക്കുന്നത്? അപ്പോഴേക്കും സോന എന്താ ഈ പ്രശ്നം എന്ന് പറയുമ്പോൾ, സോനെ നീയാണ് പ്രതിഭയുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത്. ആ സമയം നീ ചെയ്യുന്നത് വളരെ തെറ്റാണ്. നീ കാരണം ഇവൾക്ക് എന്തെങ്കിലും നിന്റെ അമ്മ ഈ ചെയ്യുന്നത് ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ ആയിരിക്കും ഇതിൽ പ്രതിയാവുക. അപ്പോഴേക്കും പ്രതിഭയെ നിനക്കറിയില്ലേ ഇവിടെ തുടക്കണോ തുടക്കേണ്ടേ എന്നുള്ളത്? നിന്റെ കുഞ്ഞിന്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് നീയല്ലേ? നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ നീ നോക്കണം. അതുകൊണ്ട് എന്റെ അമ്മ എന്ത് പറഞ്ഞു എന്ന് വെച്ചിട്ട് നീ അങ്ങ് എടുത്ത് ചാടി ചെയ്യല്ല വേണ്ടത്, വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. അപ്പോഴേക്കും അത് കേട്ട ഉടൻ തന്നെ സുശീല പറയുന്ന പ്രശ്നം ഉണ്ടാക്കിയത് ഇവനാണ്, ഇവൾ ചെയ്യുമ്പോൾ ഇവനെന്തിനത്ര കേട്? അവൾക്കറിയാലോ അവളുടെ കുഞ്ഞിനെ നോക്കാൻ. ഈ എന്തെങ്കിലും ചെയ്തു എന്ന് വെച്ചാൽ ആ കുഞ്ഞ് പോവത്തൊന്നുമില്ല. ഇവന്റെ അമ്മ, രണ്ടാനമ്മ എന്ന് പറയുന്ന ഇവന്റെ അച്ഛനും കൂടിയിട്ട് നിന്നെ എത്രമാത്രം പീഡിപ്പിച്ചിട്ടുണ്ട്, എത്രമാത്രം ഇട്ട് ബുദ്ധിമുട്ടിട്ടുണ്ട്. അതുപോലെ ഒന്നും ഞാൻ ചെയ്യില്ല. അത്ര ദുഷ്ടയായ ഒരു അമ്മായിമ്മയും മരുമകനും അല്ല. അച്ചി വീട്ടിൽ വന്ന് കിടന്നിട്ട് വിടുന്ന ഇങ്ങനെ ചിലക്കാണ്. അന്ന് ഇവൻ മദാമയുടെ കൂടെ വിലസാൻ പോയിരിക്കുകയായിരുന്നല്ലോ. അതൊക്കെ കേട്ട് സോന അമ്മൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എടി മുഖത്ത് നോക്കി പറയാനുള്ളത് പറയണേ, നിന്നെ എന്തെല്ലാം തരത്തിൽ ഇവർ പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ഇവർ ഇത്രക്കും വല്ലാതെ പറയാൻ എന്താണ് ഞാൻ ഇവളെ ചെയ്തത്? ഇതൊക്കെ ഇവളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ശ്യാമ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകട്ടെ. അപ്പോൾ സോന ശ്യാമേട്ടാ പോലെ പോലെ എന്നൊക്കെ പറഞ്ഞു നോക്കും. പക്ഷേ ശ്യാമിന് അവിടെ നിൽക്കാൻ കഴിയില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്ന ചീരുവിന്റെ അടുത്ത് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കണ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചീരുവിന് തന്നെ സങ്കടമാവണം, ചീരുവിന് വിഷമം തോന്നാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെ ഇങ്ങനെ രഘുവേട്ടനെ അമ്പിളി ചേച്ചി അവരോട് ചെയ്തു എന്നുള്ള ആ ഇതിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ചായയുമായി വരുന്നത്, മഞ്ചാടിയുണ്ട്. അപ്പോൾ ഇവർക്ക് ചായ കൊടുക്കുകയാണ്. അപ്പോൾ ആരുടെ കാര്യമാണ്, ആര് കരഞ്ഞ കാര്യമാണ് പറയുന്നത്? അപ്പോഴേക്കും ദയ അതില്ലേന്ന് പറയുമ്പോഴേക്കും അവിടെ ഉടൻ തന്നെ സ്റ്റോപ്പ് ചെയ്യാണ് ശബരി, നീ ഒന്നും മിണ്ടാതിരിക്ക്. അങ്ങനെ ഉടൻ തന്നെ ചീരു പറയാണ്, ഇന്നിപ്പോൾ അച്ഛനും സോറി വിനയേട്ടന്റെ അമ്മയും അമ്മാവനും കൂടി അവിടെ പോയിരുന്നു അത്ര ഉദ്ഘാടനത്തിന്. ആ സമയം അമ്പിളി ചേച്ചി രഘുവേട്ടനും ഇങ്ങനെയൊക്കെ ചെയ്തു അത്രേ എന്ന് പറയാണ്. അപ്പോഴേക്കും അവർ ചെയ്തത് തെറ്റ് തന്നെയല്ലേ എന്ന് ദയ പറയാണ്. അവർ ഇത് തെറ്റല്ലേ, അവരെന്താ ഇങ്ങനെ അഹങ്കാരികളായിരിക്കുന്നത്, അവർക്ക് വന്ന വഴിയൊന്നും സോറി അവരെന്തത്ര അഹങ്കാരി, രഘുവേട്ടനെ അമ്പിളി ചേച്ചിയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദയെ നീ എന്തിനാ ഇങ്ങനെ കത്തിച്ച് കൊടുക്കുന്നത്, നിന്റെ കത്തിച്ച് കൊടുക്കുന്ന സ്വഭാവം ഒന്ന് നിർത്ത് ദയെ, മതി, നീ വല്ലാതെ ഓവറാവുന്നുണ്ട് ദയെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വഴക്ക് പറയാൻ കേട്ടോ.
ആ സമയം ദയ പറയാണ്, എന്ത് ഞാൻ പറഞ്ഞ ഇത്ര വലിയ തെറ്റാണ്, പിന്നെ ഞാൻ എന്റെ ചേച്ചിമാർ തമ്മിൽ സംസാരിക്കുന്നിടയിൽ നിങ്ങൾ എന്തിനാ വെറുതെ കോലിടുന്നത്? അപ്പോൾ അത് കേൾക്കുന്ന ശബരി പറയണേ, ഞാനെന്നാ ഫോൺ ചെയ്യാൻ പോട്ടെ എന്ന് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ അനുപം പറയണേ, ഇവളങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ, ശബരി ഇവിടെ തന്നെ ഇരുന്നോ എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശബരി പറയണേ, എനിക്കിത് കേട്ട് നിൽക്കാൻ കഴിയില്ല, ഒരാളുടെ കമ്പനിയിൽ വന്ന ഒരാൾ കരയുമ്പോൾ അത് അവർക്ക് എന്നൊക്കെ പറയുമ്പോഴും വീണ്ടും സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശബരി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ചീരി പറയണേ, ശബരി ഒന്ന് അവിടെ നിന്നേ, ഒരാളുടെ കണ്ണീരിന്റെ വേദന എന്തെന്ന് എന്റെ അമ്പിളി ചേച്ചിക്ക് രഘുവേട്ടനും മറന്നു പോയെങ്കിൽ അതവരുടെ തെറ്റ്, അവർ വന്ന വഴി മറന്നിരിക്കുന്നു, അതുകൊണ്ടാണ്. പിന്നെ അവരെ ക്ഷണിക്കാത്തത് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല, അവരെ ക്ഷണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഞാൻ ക്ഷണിച്ചു എന്നാണ് കരുതിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് മാഷും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ അവരെ ക്ഷണിക്കാതിരുന്നത്? അപ്പോൾ തന്നെ വിനയന്റെ നമ്പറേ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, അപ്പം നിനക്ക് ചീരുവിനോട് ചോദിക്കായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അമ്പിളി പറയുന്നുണ്ട്, വിട്ടുപോയതാ അച്ഛാ, മറന്നു പോയതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ദാസിനെ രഘുനെയാണ് കാണിക്കുന്നത്. ആദിത്യനെ ഇങ്ങനെ നോക്കണം. അപ്പോൾ ആദിത്യൻ അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. ആദിത്യൻ പറയണ, മാഷിനെ നേരിട്ട് കാണുക വേണ്ടത്, അതിനൊരു അവസാനം ഉണ്ടാക്കണം എന്നെങ്കിൽ മാത്രമേ, പക്ഷേ ഇവന്മാർ സമ്മതിക്കില്ല മാഷിനെ കാണാൻ, അപ്പോൾ അതെന്താ വഴി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ അവിടോട്ട് അമ്പിളി വരികയാണ്. അപ്പോൾ അമ്പിളി പറയണേ, ഇനിയിപ്പോൾ അവൻ വരുമോ? അതൊന്നും പറയാൻ പറ്റില്ല, ഈ സ്വർണ്ണക്കടത്തുകാർക്ക് പറഞ്ഞ സമയം കറക്റ്റ് അവർ ചെയ്യില്ല, വേറൊരു സമയത്തായിരിക്കും അവർ കടന്നു വരിക. അപ്പോൾ തന്നെ അമ്പിളി പറയണ, അമ്മാവനുള്ളിലുണ്ട്, അച്ഛനുള്ളിലുണ്ടല്ലോ. അപ്പോൾ ഉടൻ ഇതൊക്കെ കേൾക്കുകയാണ് കേട്ടോ. ദാസിന്റെയും രഘുവിന്റെയും സംസാരം നിന്ന് ഇപ്പുറത്ത് ആദിത്യൻ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.